അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വൈകിട്ടത്തെ ആ ഒരു നമ്മളെ രാത്രിയിലെ ഭക്ഷണം അതൊക്കെ ചേർത്തുള്ള അതാണ് ഇപ്പം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ചോറൊന്നല്ല, നമുക്ക് എന്താ വെച്ചാൽ Idiyappam അതുപോലെ Muttakkari. Idiyappam എന്താ വെച്ചാൽ നമ്മൾ ഈ ഇൻസ്റ്റന്റ് ഇടിയപ്പം വരുന്നുണ്ട് ഇപ്പോൾ, പുതിയതിങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു പാക്കറ്റ്, അപ്പോൾ അതെങ്ങനെയുണ്ട് നോക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ Idiyappam, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് ആ പാക്കറ്റ്. അപ്പോൾ അതും പിന്നെ ഈ Muttakkari. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏതായാലും നമുക്കിന്ന് കറി ആദ്യം തന്നെ ഉണ്ടാക്കിയേക്കാം. ആദ്യം കറി ഉണ്ടാക്കുന്നത്. കറി ഞങ്ങൾ പിന്നെ ഒരു വൈകുന്നേരം ഒരു 5 മണിക്ക് 5 മണിയാകുമ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞങ്ങളൊരു 7, 7:30 ആകുമ്പോഴേക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ആദ്യം കറി ഉണ്ടാക്കാം.
അപ്പോൾ അതാ നമ്മൾ കറി വെക്കാനുള്ള ചേരുവകൾ അതെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് കിഴങ്ങ്, ഒരു കിഴങ്ങ് എടുക്കുന്നുണ്ട്. അത് ആദ്യം ഒക്കെ തോലെത്തി നന്നാക്കാം. പിന്നെ ഇതാ നമുക്ക് ഉള്ളി, പിന്നെ ഇപ്പോൾ ഇതാ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതാ ഒക്കെ കഴുകി ഇനിയിപ്പോൾ ഇതാ നമുക്ക് നുറുക്കാണ് വേണ്ടത്. ഇനി ഓരോന്ന് നുറുക്കാം. നമ്മൾ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത് ചട്ടിയിൽ. ഇന്ന് വൈകുന്നേരം, അതായത് രാത്രിയിലെ ഭക്ഷണം നമുക്ക് ഇതാണ് Muttakkari പിന്നെ Idiyappam. ഇടയ്ക്ക് രസമാണ് ഇങ്ങനെ നമ്മൾ ചോറല്ലാതെ എന്തെങ്കിലും കഴിക്കുന്നത് രാത്രി. 2 തക്കാളി എടുക്കുന്നുണ്ട്. നമ്മളെന്ന് വെച്ചാൽ തേങ്ങ അരയ്ക്കാതെയാണ് സാധാരണ മസാലക്കറി പോലെ, തേങ്ങ അരയ്ക്കുന്നില്ല. ഇതാ ഇഞ്ചി എടുക്കുന്നുണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്. നമ്മളിങ്ങനെ നുറുക്കി ചേർക്കാനാണ് ചെയ്യുന്നത്. ഇതാ ഒക്കെ ഇവിടെ വേറെ വേറെ നുറുക്കി ഒക്കെ വെച്ചു. ഇനി നമുക്കിതാ വെളിച്ചെണ്ണ ഒഴിക്കാം ചട്ടിയിൽ. ഇനി ഉള്ളി, പച്ചമുളക് അത് അരിഞ്ഞത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതാ തക്കാളിയും ചേർത്ത് ഇനിയിപ്പോൾ നമുക്ക് പൊടികൾ ഒക്കെ ഒന്ന് ചേർത്ത് വഴറ്റണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇതാ മല്ലിപ്പൊടി, ഇനിയിപ്പോൾ നമുക്ക് ഗരം മസാല, പിന്നെ ഇപ്പോൾ നമ്മൾ കിഴങ്ങ്, ഇഞ്ചി നുറുക്കിയത്, വെളുത്തുള്ളി എല്ലാം അതാണ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർക്കാം നമുക്ക് ആവശ്യത്തിന്. ഇപ്പോൾ കുറച്ച് കറിയായിട്ട് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലേശം വെള്ളം ഒക്കെ ഒഴിച്ച് നമുക്കിനി ഇത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില അത് ചേർക്കാം. ഇതൊക്കെ ഉണ്ടോ, ഇപ്പോൾ വെള്ളം ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ കോഴിമുട്ട പുഴുങ്ങിയത് തോലൊക്കെ പൊളിച്ച് ഇതാ നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുകയാണ്. 2 കോഴിമുട്ട വേണമെങ്കിൽ മുറിച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അതിലിങ്ങനെ ചേർത്ത് കൊടുത്തു.
എന്തായാലും കറിയൊക്കെ കൂടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ നമുക്ക് Idiyappam ഉണ്ടാക്കാം.
ഇതാണിപ്പോൾ നമ്മളെ ഇടിയപ്പത്തിൻ്റെ ഒരു ഇൻസ്റ്റന്റ് ഇടിയപ്പം പാക്കറ്റ്. ഇത് ഞങ്ങൾ പിന്നെ വാങ്ങിയിട്ട് ഇതാ ഇതിപ്പോൾ നമ്മൾ കണ്ടോ, ഇതിൽ 2 പാക്കറ്റാണ് ഇങ്ങനത്തെ ഉണ്ടാവുക. അതിലിപ്പോൾ ഒന്ന് ഞങ്ങൾ നേരത്തെ 2 ദിവസം മുമ്പ് ഉണ്ടാക്കി. ഇതിൽ 7 എണ്ണം ഉണ്ട്. പിന്നെ അങ്ങനെ 2 7 എണ്ണം 14 എണ്ണം ഉണ്ടാവും. ഇതാ നമ്മൾ ഉപ്പിട്ട് വെള്ളം നല്ല പോലെ ഉണ്ട് തിളപ്പിക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു പാക്കറ്റിൽ 7 എണ്ണം, പിന്നെ വേറെ പാക്കറ്റ് ഞങ്ങൾ എടുത്തു, അതങ്ങനെ 7 എണ്ണം, അങ്ങനെ 14 എണ്ണം ഈ ഒരു പാക്കറ്റ് വരുന്നത്. ഇതാ കണ്ടോ, ഇതിങ്ങനെയാണ്. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളിതാ വെള്ളം ഓഫ് ചെയ്യണം. അതുകൊണ്ട് ഓഫാക്കാം. അതാ ഇനി അത് അതിലിട്ട് ഉപ്പുവെള്ളമാണല്ലോ തിളച്ച വെള്ളം. ഇനി ഇത് അടച്ച് വെച്ച് 2 മിനിറ്റ്, ഇതാ 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളിത് എടുക്കുക. കണ്ടോ, ഇനി ഇതാ നമ്മൾ ഊറ്റിയെടുക്കാൻ പറ്റിയൊരു കയ്യിൽ, ഈ കയ്യിൽ ഇതാ നല്ല പോലെ അതിൻ്റെ ഊറ്റിയെടുക്കുക. വെള്ളമൊക്കെ നല്ല പോലെ വാർത്ത് കളഞ്ഞ് ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി. 2 മിനിറ്റ്, അങ്ങനെ വെള്ളം തിളപ്പിക്കാനുള്ളൊരു സമയം വേണം, അത്രയേ ഉള്ളൂ. ഇതാ പിന്നെ ഇതാ നമുക്കിന്ന് എന്തായാലും ഒരു Coffee അതുണ്ട്, ഒരു പാൽക്കാപ്പി. അപ്പോൾ ഇനി അത്
അപ്പോൾ ഇതാ നമുക്ക് എല്ലാം റെഡിയായി. പിന്നെ ഇപ്പം ഇതൊരു Coffee ഉണ്ട്, ഒരു കാപ്പിയും കൂടി, അപ്പോൾ അതും കൂടി ഉണ്ട് ഇന്ന്. പിന്നെ വൈകുന്നേരം രസമാണല്ലോ രാത്രി കഴിക്കുമ്പോൾ ആ ഒരു കാപ്പിയും കൂടി ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയായി.
ഇപ്പോൾ ഇതാ ഇവിടെ Idiyappam ഇതിപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റൻറ്റ് ഒന്ന് വാങ്ങി നോക്കിയതാണ്, എങ്ങനെയുണ്ട് നോക്കാമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയതാണ്. ഇതാ നമ്മളെ Muttakkari. പിന്നെ അമ്മയ്ക്ക് കാപ്പിയും കൊടുക്കാം. ഇന്നിപ്പോൾ ഒരു കാപ്പി ആയിക്കോട്ടെ വിചാരിച്ചു. ഞങ്ങൾക്ക് പിന്നെ 7 മതി, ഒരു സമയത്തിന് 7. ഒരു അമ്മയ്ക്കൊരു 3 ഞാനൊരു 4 കൊടുത്താൽ അത് പാകമാണ്. അങ്ങനെ 2 പ്രാവശ്യമായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കി. നേരത്തെ ഒരു ദിവസം ഞങ്ങൾ Idiyappam ചെറുപയർ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇന്ന് രാത്രി ഭക്ഷണം അങ്ങനെ ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 7:15, 7 മണീൻ്റെ 7:30 ഉള്ളിലായിട്ടാണ് ഞങ്ങൾ രാത്രിയിലെ ഭക്ഷണം അത് കഴിക്കുന്ന സമയം. നമ്മളെ പൂച്ച രാത്രി ഇവിടെ ഉണ്ട്. പൂച്ചേൻ്റെ കുട്ടി അത്യാവശ്യം നല്ല വലുതായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ കൊണ്ടാക്കി. അപ്പോൾ അത് കൊണ്ട് വരുന്നില്ല. അപ്പോൾ പൂച്ച മാത്രമേ ഉള്ളൂ. അതൊക്കെ തൊട്ടടുത്ത വീട്ടിലുണ്ട്. അങ്ങനെ തന്നെയാണ് എപ്പോഴും അങ്ങനെ കൊണ്ടാക്കും. അത് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഇപ്പോൾ പൂച്ച മാത്രം തന്നെ ഉള്ളൂ. ഇത് അമ്മ ഇതാ പതിവ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം സീരിയൽ കാണലായി അമ്മയ്ക്ക്. അത് പിന്നെ ഒരു 9:30 വരെ അമ്മ സീരിയൽ കണ്ടിരിക്കും. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു ഭക്ഷണം കഴിക്കലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.